എല്ലാരും പറയണത് ശരിയാ, ഈ മൂക്ക് കൊള്ളാം.
ഇതെന്തുട്ടാ ചേച്ചി?
കറണ്ട് ബില്ലാടി.
സുന്ദരൻ ഞാനും സുന്ദരൻ നീയും ചേർന്നിരുന്നാൽ പുള്ളിമൂട്ട്.
ഓ, ഇപ്രാവശ്യം കൂടുതലാ. വാ, അച്ഛനോട് പറയാം.
അയ്യോ, എന്റെ മൂക്ക്, എന്റെ മൂക്ക്. അയ്യോ ചോര, എന്റെ പൊളി മൂക്ക്.
ഉം.
ഇങ്ങനെ വന്നേ രണ്ടാളും. നിങ്ങൾ എന്തിനാ ഇങ്ങനെ വെറുതെ ബഹളം വെച്ച് പറയണേ? പതുക്കെ പറഞ്ഞാ പോരെ. ഇത് വയസ്സായ ആളുകളായിരുന്നെങ്കിൽ വല്ല അറ്റാക്ക് വന്ന് ചത്തുപോലേ.
ഉം.
പോയിക്കോ. അതെ, ഇനിയെങ്കിലും ആലോചിച്ചും കണ്ട് തിരക്കടിക്കാണ്ട് കാര്യങ്ങൾ ചെയ്താൽ മതി കേട്ടാ.
ആ.
അച്ഛാ.
ഇത്രയും പെട്ടെന്ന് നന്നായ?
അച്ഛാ, ചായക്ക് നല്ല ചൂടാ.
മനസ്സിലായി.
അച്ഛൻ ഇംപ്രസ്സായി. ഇതുപോലെ തന്നെ കണ്ടിന്യൂ ചെയ്യാം.
ഉം.
എന്ത് ശാന്തസുന്ദരമായ അന്തരീക്ഷം.
അതെന്തുട്ടാ? അച്ഛനോട് പറയണ, പറഞ്ഞാ പേടിക്കോ? അച്ഛാ, മോളിന്ന് തെങ്ങുമ്പട്ട. അയ്യോ,
ഇതെന്താ ഹർഭജൻ സിംഗ്?
അതാരാ?
അതൊക്കെ ഉണ്ട്.
നിങ്ങളേ നാളെ തൊട്ട് പഴയ പോലെ തന്നെ ആയിക്കോട്ടെ.
ആ.
കുറച്ചുകൂടി സ്പീഡായിക്കോട്ടെ കാര്യങ്ങൾ.
ആ.
അയ്യോ.